TS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി 4-ാം വാർഡിൽ ശുചീകരണം നടത്തി. താലപ്പൊലിപ്പറമ്പ് മുതൽ കൊടശ്ശേരി വരെയുള്ള റോഡിന്റെ ഇരുവശത്തുമുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പ്രവൃത്തിയുടെ ഭാഗമായി നീക്കം ചെയ്തു. പൊതുജനങ്ങളിൽ ആരോഗ്യ അവബോധം സൃഷ്ടിക്കുന്നതിന് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പ് മാറ്റൊലി എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച പതിപ്പിന്റെ വാർഡുതല വിതരണവും നടന്നു.
നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ ജില്ല ഇപ്പോൾ മഞ്ഞപ്പിത്തത്തിൻ്റെ വലിയൊരു പിടുത്തത്തിലാണ്. നമ്മുടെ ജില്ലയിൽ ഹോട്ട്സ്പോട്ടായിട്ട് പല സ്ഥലങ്ങളും അറിയപ്പെടുന്നുണ്ട്. ഇതിനൊക്കെ കാരണം നമ്മുടെ ഈ മഴക്കാലത്ത് വരുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ അപാകതയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ ആരോഗ്യവകുപ്പിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളും ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടി എല്ലാ വർഷവും നടക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 4-ാം വാർഡിൽ ഇന്ന് പിന്നെ ജെച്ചിയുടെയും അതുപോലെ ആശാപ്രവർത്തകരുടെയും നമ്മുടെ കുടുംബശ്രീയുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തോടു കൂടിയിട്ട്, എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് നമ്മൾ ഇവിടെ ഈ ക്ലീനിങ് നടത്തുകയാണ്. വാർഡിൽ മൊത്തം എല്ലാ പൊതു ഇടങ്ങളും ഇന്ന് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അടുത്ത ഞായറാഴ്ച മിക്കവാറും നമ്മുടെ കുടുംബശ്രീകൾ അവരുടെ വീടിൻ്റെ ചുറ്റുഭാഗവും ക്ലീൻ ചെയ്യാന്നുള്ള ഡേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും ഇന്ന് ഈ ഒരു പരിപാടിയിൽ പങ്കാളികളാവാണ്. പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മൾ പ്രധാനമായിട്ടും ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഒരു പകർച്ചവ്യാധി വിമുക്ത പാണ്ടിക്കാട് അല്ലെങ്കിൽ പകർച്ചവ്യാധി വിമുക്ത കേരളം എന്ന് തന്നെ പറയാം. എല്ലാ വർഷവും മഴക്കാലം ആരംഭത്തിന്റെ മുന്നേ ആയിട്ട് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നതാണ്. അത് ഇന്നിവിടെ 4-ാം വാർഡിന്റെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിലാണ് നമ്മളെല്ലാവരും അണിനിരന്നിരിക്കുന്നത്. വിമുക്ത പാണ്ടിക്കാട് എന്ന ലക്ഷ്യത്തിനു വേണ്ടി നമ്മൾ മാറ്റൊലി എന്ന് പറയുന്ന ഒരു പത്രം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മൾ ആരോഗ്യ വകുപ്പിന്റെയും സംയുക്തമായ കൂടിയാലോചനയുടെ ഫലമായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്, ആ പത്രത്തിൽ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ് നിങ്ങളോട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നത്. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് അതിലൊരു സമ്മാന കൂപ്പണുണ്ട്. ആ കൂപ്പൺ പൂരിപ്പിച്ച് എല്ലാ അംഗനവാടികളിലും അതിനുള്ള സമ്മാനം കൂപ്പൺ നിക്ഷേപിക്കാനുള്ള ബോക്സുകൾ റെഡിയാണ്. ആ ബോക്സുകളിൽ ഈ മാസം, അതായത് ഈ മെയ് മാസം 25-ാം തീയതിക്ക് മുന്നേ ആയിട്ട് എല്ലാ വീട്ടിൽ നിന്നും കൂപ്പണുകൾ അതിലേക്ക് നിക്ഷേപിക്കണം എന്നുകൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
വാർഡംഗം അസ്കർ മുകട്ട, JHI Ramya, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.